അതിനെ എടുക്കുക, ഇൻ കേസ് ബോഡി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ അതിനെ എടുക്കുക ഈ ഭാഗത്തിലും അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കൂടി ഇപ്പം ട്രെയിനും കൂടെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ അധികാരികൾ അത് മാറ്റുന്നുണ്ട്. അവിടെയും ഒരു JCB കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും സ്ലാബ് ഇളക്കി മാറ്റിയിട്ട് അവിടെയും ഫയർഫോഴ്സിനെ ഉപയോഗിച്ചിട്ട് ആ സ്ഥലത്തും നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഇപ്പൊ നടന്നു കഴിഞ്ഞിട്ടുള്ളത്?
ഇപ്പം നിലവിൽ ഇപ്പം ഫസ്റ്റ് ചെക്ക് ഇവിടുത്തെ ഈ ഭാഗത്തുള്ള ഇനീഷ്യൽ പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയി. ഇടയ്ക്കൊരു ഒന്ന് രണ്ട് മാൻഹോൾ എടുത്ത് നോക്കിയപ്പോൾ അവിടെയും ചെക്ക് ചെയ്തു, പക്ഷെ അവിടെയും നമുക്ക് ആരും കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ പോർഷനും കൂടി ക്ലിയർ ആക്കിയ ശേഷം കുറച്ചും കൂടി ഉള്ളിലേക്ക് ഒരു അപ് ടു 10 മീറ്റേഴ്സ് വരെ ഇപ്പം പോകാൻ പറ്റിയിട്ടുണ്ട്. ഒരു 20-30 മീറ്റർ വരെ പോകാൻ പറ്റിയ, that means ഏകദേശം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തില്ല, അതിന് കുറച്ചും കൂടെ ഉള്ളിലേക്ക് അവിടെ പോകാൻ പറ്റിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും ഈ ഒരു പോർഷനിൽ ഉണ്ടോ ഇല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ റെയിൽവേ ട്രാക്കിനുള്ള ട്രെയിൻസ് മാറ്റിയിട്ട് അവിടെ നിന്നുള്ള സ്ലാബുകൾ ഇളക്കി മാറ്റിയിട്ട് അവിടെ നിന്ന് നമുക്ക് വീണ്ടും ഒരു സെർച്ച് അങ്ങോട്ട് ഈ സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഓപ്ഷനാണ്, പിന്നെ ഫൈനലി വാട്ടർ ലെവൽ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അകത്ത് കയറുമ്പോഴും ഇവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ആൻഡ് ശ്വാസം എടുക്കാനും എളുപ്പമായിരിക്കും. സോ അങ്ങനത്തെ സേഫ്റ്റി കൺസേൺസ് കൊണ്ട് നമുക്ക് ഇൻഷുർ ചെയ്യാൻ നമ്മുടെ റെസ്ക്യൂ ടീമിനെ വിഷയങ്ങൾ വരാതെ ഇരിക്കാനും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ഇപ്പൊ സ്കൂബ ഡൈവിംഗ് ടീം അകത്തുണ്ടോ ഇപ്പോൾ?
ഇപ്പൊ നിലവിലില്ല, അവർ അകത്ത് കയറിയിട്ട് തിരിച്ചു പോയി. വേസ്റ്റ് ക്ലിയർ ആക്കിയ ശേഷം വീണ്ടും രണ്ടാം തവണ അവർ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ സ്കൂബ ഡൈവിങ്ങിനകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ?
വല്ല അകത്ത് കയറിയാൽ സ്കൂബ ഡൈവേഴ്സ്ക്ക് ഓക്സിജന് എന്തായാലും ചിലപ്പോൾ വേണ്ടി വരും. Because അതിനകത്ത് ഉള്ളിൽ ഓക്സിജൻ ചിലപ്പം കുറവായിരിക്കും. അപ്പോൾ അതെല്ലാം എക്സ്പേർട്സിനെ നമ്മൾ ഒരു അഭിപ്രായം എടുത്തിട്ട് മാത്രമേ, നമ്മൾ KSDMയും ബന്ധപ്പെട്ടിട്ടുണ്ട്, അവരും കൂടെ അഭിപ്രായം എടുത്തിട്ട് മാത്രമേ നമ്മൾ ഫെർദർ ആക്ഷൻ എടുക്കത്തുള്ളൂ.
എത്ര മണിക്കൂർ ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ?
ഇനിയിപ്പം നമ്മൾ ഈ ഒരു ബിഫോർ ഈവനിങ് എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയ നമുക്ക് ക്ലിയർ ആയി പക്ക ആക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ടാർഗറ്റ്. അറ്റ്ലീസ്റ്റ് ബൈ ഒരു 5 o'clock ആകുമ്പോൾ തന്നെ ക്ലിയർ ആയിരിക്കും.
കളക്ടറും റെയിൽവേയും നഗരസഭയും ചേർന്നാണ് അടിയന്തരമായിട്ട് ഇത് വൃത്തിയാക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ നഗരസഭ റെയിൽവേക്ക് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോ ഇത് സുരക്ഷിതമായി തന്നെ നടപ്പിലാക്കേണ്ടത് ഒരുപക്ഷെ മൂന്ന് പേരുടെ ഉത്തരവാദിത്വമല്ലായിരുന്നു?
റെയിൽവേസ് അത് നമ്മളിപ്പോൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഫസ്റ്റ് നോക്കാം. റെയിൽവേസിനാണ് നമ്മൾ ഡയറക്ഷൻ കൊടുത്തത്. ഈ tunnel is coming under railways. So ആ കാര്യങ്ങൾ നമ്മൾ സർട്ടൻലി പരിശോധിക്കാം എന്താണ് സംഭവിച്ചത്.
ഈ സ്ലാബൊക്കെ ഇളക്കുന്ന
പ്രൈമറി റെസ്പോൺസിബിലിറ്റി റെയിൽവേ ആണ്.
No, we cannot say a comment on that right now. Right now, our first focus is on saving this person.
ഈ സ്ലാബൊക്കെ ഇളക്കുന്ന സാഹചര്യം വന്നാൽ റെയിൽ ഗതാഗതം ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടോ?
Huh?
ഈ സ്ലാബൊക്കെ ഇളക്കി പരിശോധന നടത്തേണ്ട സാഹചര്യം വന്നാൽ ട്രെയിനുകൾ പിടിച്ചിടേണ്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം വരെ വല്ലതും വരുന്നുണ്ടോ?
സ്ലാബുകൾ എനിക്ക് നമുക്ക് ക്ലിയർ ആക്കാനുള്ള, നമ്മൾ കണ്ടെത്താനുള്ള എല്ലാ ശ്രമം നടത്താം. Because അവിടെയും നമുക്ക് കുറെ സ്പേസ് ഉണ്ട് ആ സൈഡിലും. അവർ ആക്ച്വലി ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ അവിടെ കുറച്ചും കൂടെ എളുപ്പമായിട്ടാണ് അവർ ചെയ്തത്. ഈ ഒരു ഏരിയ മാത്രമാണ് ഇനി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഇരിക്കുന്ന സ്ഥലം.
ഈ ഭാഗം ക്ലിയർ ചെയ്തത് മാത്രമേ അവിടെ സ്റ്റാർട്ടിങ് ആരംഭിക്കത്തുള്ളൂ.
അല്ലല്ല, സൈമൾട്ടേനിയസ്ലി ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഓൾറെഡി ട്രെയിൻസ് മാറ്റാൻ തുടങ്ങി, മാറ്റുന്നുണ്ട്.
ട്രെയിൻ മാറ്റുന്നുണ്ട്.
മാറ്റിയിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ
ആ ഭാഗം എടുക്കൊലെ ക്ലിയർ ഉള്ള സ്ലാബുകളെല്ലാം മാറ്റിയിട്ട് അവിടെ നിന്നും കൂടെ നമ്മൾ സെർച്ച് ചെയ്യും സൈമൾട്ടേനിയസ്ലി, രണ്ട് സൈഡിൽ നിന്ന് സെർച്ച്. Thank you.
അദ്ദേഹം ഏറ്റവും പ്രധാനമായും പറയുന്നത് ഇനി രണ്ട് വശത്തുകൂടിയുള്ള ഒരു തിരച്ചിൽ നടത്തും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ഭാഗത്ത് മാലിന്യമൊക്കെ തന്നെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ തൊട്ട് അടിയിൽ അവിടെയൊക്കെ തന്നെ മാലിന്യം അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കടന്നു പോകുന്നത് ഈ റെയിൽവേ പാളം ഒക്കെ കടന്നാണ്. അതിൻ്റെ ഈ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം കഴിഞ്ഞിട്ട് ഓട ഉണ്ട്, അവിടെയാണ് ഇപ്പോൾ അത് അടച്ചു വെച്ചിരിക്കുന്നത്. അവിടെയും ഇറങ്ങി സമാന്തരമായി അവിടെ നിന്നും ഒരു തിരച്ചിൽ നടത്തും എന്നുള്ളതാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ആളുകൾക്ക്, ഈ ഫയർഫോഴ്സിന്റെ ആളുകൾക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ നിൽക്കുന്നു. ഈ കാണുന്ന സ്ഥലത്തെല്ലാം തന്നെ വലിയ തോതിൽ മാലിന്യം അടിഞ്ഞ് മൂടി ഒരു നിലയിലാണ്. ആ മാലിന്യമൊക്കെ പുറത്ത് എടുക്കണം. അങ്ങനെ ഒരു 10 മീറ്ററെങ്കിലും, അതായത് ഇവിടെ വരെ ഏകദേശം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്തിന് അടിയിലൂടെയൊക്കെ വേണം ഇനി ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ ഈ ഭാഗത്തുകൂടിയാണ് ഇത് ഒഴുകി പോകുന്നത്, ആമയിഴഞ്ചാൻ തോട് ഒഴുകി പോകുന്നത്. ഈ കാണുന്ന ട്രെയിന് തൊട്ട് അടുത്തുള്ള പ്ലാറ്റ്ഫോമിൽ അവിടെ ഒരു ഓട സംവിധാനമുണ്ട്, അവിടെ ഇറങ്ങാൻ കഴിയും. അവിടെ നിന്നും ഒരു തിരച്ചിൽ സമാന്തരമായി തന്നെ നടത്തും. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തി ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ആ ട്രെയിൻ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുമോ എന്നുള്ള സംശയമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ പ്ലാറ്റ്ഫോമിൽ ഏതായാലും തൽക്കാലത്തേന് ട്രെയിൻ വരികയോ അല്ലെങ്കിൽ മറ്റു ട്രെയിൻ കൊണ്ടിടുകയോ അങ്ങനെയൊന്നും തന്നെ ചെയ്യില്ല. ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവിടുന്നും രണ്ട് ഭാഗങ്ങളിൽ നിന്ന് തിരച്ചിൽ നടത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ജില്ലാ കളക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരു ഭാഗത്ത് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് മാലിന്യം മാറ്റുന്നതിന് വേണ്ടി ഉള്ള കൃത്യമായ ഒരു ഇടപെടൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന്, നേരത്തെ ആളുകൾ വലിച്ചു കയറ്റുമ്പോൾ കൂടുതൽ സമയമെടുക്കുമായിരുന്നു, അതോടൊപ്പം തന്നെ വലിയൊരു ശ്രമകരമായ ദൗത്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ആ മാലിന്യം വലിച്ച് മുകളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഫയർഫോഴ്സിനും ജില്ലാ ഭരണകൂടത്തിനും എല്ലാം തന്നെ ഉള്ളത്.